നേച്ചർ ലൈഫ് ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ കോഴിക്കോട് നേച്ചർ ലൈഫ് ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പെരിന്തൽമണ്ണയിൽ നിന്ന് വന്ന കുര്യാക്കോസ് ജോസ് സാറിന്റെ വൈഫായ ജെസി മാഡം, ഇവരാണ് നമ്മോടൊപ്പം ഉള്ളത്. സാറിന് ഇവിടെ വരാനുള്ള ഒരു അനുഭവം എന്തായിരുന്നു?
ഇവിടെ വരാനായിട്ട് ഞാനൊരു കുറേ വർഷങ്ങളായിട്ട് 20 വർഷമായിട്ടുള്ള ഷുഗർ രോഗിയായിരുന്നു. ഈ ഷുഗർ രോഗത്തിന് മരുന്ന് കഴിച്ചതിൻ്റെ അനന്തരഫലമായിട്ട് എനിക്ക് ക്രിയാറ്റിൻ്റെ അളവ് അങ്ങോട്ട് കൂടി. തന്നെ എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയും പോയി. 8 വർഷമായി കണ്ണിൻ്റെ കാഴ്ച പോയിട്ട്. ക്രിയാറ്റിൻ്റെ ഇത് വന്നിട്ട് 5 വർഷമായി. അപ്പം ഞാൻ അവിടെ ഡോക്ടറെ കാണിച്ചു, ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു നാളെ നിങ്ങൾ റെഡിയായി വരണം, ഡയാലിസിസ് ചെയ്യാനായിട്ട് റെഡിയായി വരണം. കാരണം എൻ്റെ ക്രിയാറ്റിൻ്റെ അളവ് 11.81 ഇത്രയും ഹൈ ആയ സ്ഥിതിക്ക് വേഗം തന്നെ നിങ്ങൾ ഡയാലിസിസ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുങ്ങി വരാൻ പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ പോയി ബാഗെല്ലാം റെഡിയാക്കി പിറ്റേ ദിവസം പോരാൻ വേണ്ടിയിട്ട്.
ഏത് ഹോസ്പിറ്റലിൽ സാർ?
അത് പെരിന്തൽമണ്ണ ഞങ്ങളുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലാണ്. എന്നെ അവിടെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് 1 2 3 എന്ന് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അങ്ങനെ അനുഭവം എനിക്കുണ്ടായത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഇതിനു വേണ്ടി ഒരുങ്ങിയ സമയത്ത് എനിക്കൊരാളൊരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ കണ്ടപ്പം എന്തായാലും വേണ്ടിയില്ല, ആരോടും ആലോചിക്കേണ്ട, വേഗം പോകാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇവിടെ എത്തി ഒരു സത്യം പറഞ്ഞാൽ ഒരു ഭാഗ്യമെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്.
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിന്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിന്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം. നിങ്ങളുടെ ഡോക്ടർ.
എത്തി ആദ്യത്തെ കുറച്ച് ദിവസം ഇവിടെ വന്ന ഉടനെ തന്നെ എനിക്ക് ഛർദി അങ്ങ് തുടങ്ങി. അപ്പൊ വീട്ടിൽ നിന്ന് പോരുന്ന മുമ്പ് തന്നെ ഛർദ്ദിക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു, ഒരു ആഴ്ച മുമ്പ് തന്നെ. അപ്പൊ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, ഛർദി വന്നാലോ നീര് കൂടിയാലോ അത് ശ്വാസം മുട്ടൽ വന്നാലോ നിങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് വരണേ കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്താണ് ഈ വിവരം അറിഞ്ഞിട്ട് നേരെ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഛർദി അങ്ങ് കൂടി. ഛർദി കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സോഡിയത്തിന്റെ അളവ് ഒത്തിരി താഴ്ന്നുപോയി. ഒരു 3-4 ദിവസത്തേക്ക് ഛർദി തന്നെയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവിടെ കൊണ്ട് രക്ഷയില്ല, ഛർദിയിട്ട് തീരുന്നുമില്ല, എന്നാലൊരു കാര്യം ചെയ്യാം, തിരിച്ചു പോയേക്കാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഞാനും എൻ്റെ ഭാര്യ ജെസ്സി ഞങ്ങൾ ഷെയർ ചെയ്തു, നമുക്ക് തിരിച്ചു പോയാലോ? ആ വേണ്ട. അപ്പോൾ ഭാര്യ പറഞ്ഞു വേണ്ട, എന്തായാലും നമുക്കൊന്ന് നോക്കാം, പലർക്കും നല്ല റിസൾട്ട് ഉണ്ടാകുന്നുള്ളത് നമുക്കറിയാമല്ലോ, കേട്ടിട്ടുണ്ടല്ലോ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒരു പരീക്ഷണാർത്ഥമാണ് വീണ് തുടങ്ങുന്നത്. ഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടുത്തെ ഡോക്ടർ വളരെ ഭംഗിയായിട്ട് തന്നെ എന്നെ ട്രീറ്റ് ചെയ്ത് ശ്രദ്ധയോടെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് അതിനുള്ള സോഡിയം കൂടാനുള്ള മരുന്നൊന്നുമില്ല, അവിടെ ഫുഡ് തരുന്നത് നാരങ്ങ വെള്ളത്തിൽ ഇട്ടിട്ട് എനിക്ക് തന്ന്. 2-3 ദിവസം കൊണ്ട് തന്നെ നോക്കിയപ്പോൾ സോഡിയം നല്ല വിധത്തിൽ 140-ലേക്ക് എത്തി. ഒരു ഭാഗ്യം എന്ന് പറയട്ടെ, കാരണം ഞാൻ അവിടെ ഒരു ഗുളിക കഴിച്ചാൽ, ഇതിനായിട്ടൊരു ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ആ ഗുളിക കഴിക്കുന്ന സമയത്ത് 1 പോയിന്റ് 2 പോയിന്റ് ഇങ്ങനെ കൂടിക്കൂടി വരുള്ളൂ. പക്ഷെ ആ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ക്രിയാറ്റിൻ്റെ അളവ് പിന്നെയും കൂടുതൽ പതിവുണ്ട്. അപ്പം പിന്നെ ആ ഗുളിക കഴിക്കാതിരുന്നത് ഒരു അനുഗ്രഹമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഗുളികയൊക്കെ കരുതിയാണ് വന്നത്, എല്ലാ സാധനവും കരുതിയാണ് പോകുന്നത്. അത്
ഇവിടെ വന്നാൽ എത്ര ദിവസം കഴിഞ്ഞ സാറ് ഗുളിക നിർത്തി?
ഇവിടെ വന്ന് അതിനുശേഷം എല്ലാ ഗുളിക കഴിച്ചിട്ടില്ല. അപ്പൊ കഴിക്കണ്ടെന്നാ പറഞ്ഞത്, സോഡിയം കൂടാനുള്ളത്. അപ്പൊ ഡോക്ടർ പറഞ്ഞത് കഴിക്കണ്ട അതെന്ന് പറഞ്ഞ് പിന്നെ ഇവിടുത്തെ പിന്നെ ട്രീറ്റ്മെന്റിലൂടെ. ഇനി ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ കേട്ടു പോകുന്ന ആ ഒരു രീതിയല്ല ഇവിടെ. ഇവിടെ രാവിലെ പഴങ്ങളും ഒക്കെയാണ് അങ്ങനെ കഴിച്ചത്. ഒക്കെ അത് 140-ലേക്ക് എത്തി. നമുക്ക് 135 വരെ ആയാലും മതി, അതിന് 140 വരെയായി. സത്യത്തിൽ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്ക് വളരെ സുഖമായിരുന്നു, വളരെ സന്തോഷമായിട്ട് തന്നെ പിന്നെ പോകുന്നത്.